ശ്രീ പി കെ നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിൽ മുപ്പതോളം പരിശീലകർ ആറുമാസത്തെ കഠിന പരിശ്രമത്തിന്റെ ഫലമായാണ് ഇത്രയും കലാകാരന്മാരെ ഈ വേദിയിൽ അണിനിർത്താൻ സാധിച്ചിരിക്കുന്നത് കൂടി ഈ വേളയിൽ ഓർമ്മപ്പെടുത്തട്ടെ. പൂരക്കളിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ ക്ഷേത്രപരിധിയിലെ പ്രാദേശികത്തിൽ നിന്ന് ഇത്രയും പൂരക്കളി കലാകാരന്മാരെ പരിശീലിപ്പിച്ച് ഈ വേദിയിൽ അണിനിരത്താൻ സാധിച്ചതും മെഗാ പൂരക്കളി സംരംഭത്തിന്റെ നേട്ടമായി നമുക്ക് കാണാവുന്നതാണ്. മാത്രമല്ല, nileshwar കൊയ്യാമ്പുറത്തെ നാല് വയസ്സുകാരനായ അഥർവ് മനോജും അഞ്ചു വയസ്സുകാരനായ കടിഞ്ഞിമൂലയിലെ ആദിൽ കെ രതീഷും എന്തിനേറെ പറയുന്നു, എൺപത് വയസ്സുകാരനായ പൂരക്കളി കലാകാരൻ കൂടി ഈ മെഗാ പൂരക്കളിയിൽ അണിനിരക്കുന്നു എന്നത് നമുക്ക് ആശ്ചര്യവും കൗതുകവും ഏറെ സന്തോഷവും ജനിപ്പിക്കുന്നുണ്ട്. മെഗാ പൂരക്കളിയുടെ ഒരുക്കങ്ങളാണ് വേദിയുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിലല്ലേ ചേട്ടാ കുറച്ച് വീഡിയോ ഞാനിവിടെ ബാക്കിലുണ്ട്. ഞാൻ ബാക്കിൽ ബാക്കിൽ ആ തെങ്ങിൻ്റെ കീഴിൽ ആ കണ്ടു. സ്ഥലമില്ല, അത് സ്ഥലമില്ല. ഞാൻ മുമ്പിൽ ഇങ്ങനെ കാണുന്നത് അല്ല, ഞാനവിടെ എടുത്താൽ പറഞ്ഞു. നേരത്തെ അവിടെ നിർത്താം കുറച്ച്, നിങ്ങൾ കുറച്ച് എടുത്താ വെച്ചോ. ഇത് തെങ്ങിൻ്റെ കീഴിൽ മുമ്പിൽ ബാക്കിൽ മുമ്പിൽ ആയിക്കോട്ടെ, കുറച്ചെടുത്തോ. പതിനഞ്ച് സെക്കൻഡ് പല്ല പല്ല പതിനഞ്ച് പതിനഞ്ച് ആ. ആ.